കൽമതിലുകൾ പൊളിച്ച് കാട്ടാനകൾ നാട്ടിലേക്കിറങ്ങുന്നത് പതിവാകുന്നു. ദിവസേന കാട്ടാനകൾ ജനവാസ കേന്ദ്രങ്ങളിൽ ഇറങ്ങി വൻ കൃഷിനാശവും സാധാരണ ജനജീവിതം ദുസ്സഹവും മനുഷ്യജീവന് ഭീഷണിയും സൃഷ്ടിക്കുകയാണ്.
നടവയൽ ചെക്കിട്ട ഭാഗത്തെ ഏകദേശം 700 കോടി രൂപ മുടക്കി പണിത കൽമതിൽ പൊളിഞ്ഞുകിടക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. ആലിങ്കൽ താഴെ, കായക്കുന്ന്, പുഞ്ചവയൽ, അമ്മാനി, കാറ്റാടിക്കവല തുടങ്ങിയ പ്രദേശങ്ങളിലേക്ക് ആനകളിറങ്ങുന്ന പ്രധാന വഴി ഇതാണ്. പൊളിഞ്ഞ സ്ഥലത്ത് വനം വകുപ്പ് വൈദ്യുതി വേലി സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും വേണ്ടത്ര സംരക്ഷണമില്ലാതെ കമ്പികൾ മണ്ണിലും ചെളികളിലും മുട്ടി പ്രവർത്തനരഹിതമായി കിടക്കുകയാണ്. കൽമതിലിന്റെയും വൈദ്യുതി വേലിയുടെയും സ്ഥിതി പല സ്ഥലങ്ങളിലും ഇതുതന്നെയാണ്.
ചെക്കിട്ടയിലുള്ള കൽമതിൽ തകർന്നു കിടക്കാൻ തുടങ്ങിയിട്ട് നാളുകളായി. ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കാറില്ല. പകരം അവർ തൂക്കുവേലി എന്ന് പറയുന്നൊരു ഉണ്ടാക്കിയെന്ന് പറയുന്നതല്ലാതെ അത് നിലമുട്ടെ കിടക്കുന്നു. ഒരിക്കലും അവിടെ പിന്നെ കറണ്ട് ചാർജ് ചെയ്യുന്നില്ല. അതുകൊണ്ട് ആനയ്ക്ക് നിഷ്കരണം യാതൊരു നിർബാധം ഇങ്ങോട്ട് കടന്നു വരാനുള്ള വഴികളായി. അതുപോലെ ഇവിടെ തന്നെയാണെങ്കിൽ ഈ വണ്ടിക്കടവ് ഭാഗത്താണെന്നുണ്ടെങ്കിൽ അവർക്ക് യാതൊരു തടസ്സവും കൂടാതെ ഇങ്ങോട്ട് ഇറങ്ങി വരാം. ഇതിനെ തടയേണ്ടവർ ആര്? വനം വകുപ്പാണ്. വനം വകുപ്പ് ഉദ്യോഗസ്ഥന്മാരുടെ അനാസ്ഥയാണ് ഇതിനൊക്കെ ഏറ്റവും അടിസ്ഥാനമായ കാരണം.
വനം വകുപ്പിന്റെ ഭാഗത്തു നിന്നും വേണ്ടത്ര ശ്രദ്ധ ഇക്കാര്യത്തിൽ കാണിക്കാറില്ല. വേണ്ടത്ര ജീവനക്കാരും ഫണ്ടുമില്ലാത്തതാണ് ഇതിന് കാരണമായി വനം വകുപ്പ് വ്യക്തമാക്കുന്നത്. ചക്കിട്ടപ്പാറ പ്രദേശത്ത് തകർന്നു കിടക്കുന്ന കൽമതിൽ സൗജന്യമായി നിർമ്മിച്ചു നൽകാമെന്ന് പ്രദേശവാസികൾ പറഞ്ഞെങ്കിലും വനം വകുപ്പിന്റെ സ്ഥലമായതുകൊണ്ട് തന്നെ വനം വകുപ്പ് സമ്മതിച്ചിട്ടില്ല. വന്യമൃഗങ്ങൾ നാട്ടിലെത്തുന്നത് തടയാൻ വേണ്ട നടപടികൾ എത്രയും പെട്ടെന്ന് എടുത്തില്ലെങ്കിൽ നാട്ടിലുള്ള കൃഷിഭൂമികൾ മുഴുവൻ തരിശായി മാറുന്ന കാലം വിദൂരമല്ല. എത്രയും പെട്ടെന്ന് വന്യമൃഗങ്ങൾ നാട്ടിലിറങ്ങുന്നത് തടയാൻ വേണ്ട നടപടികൾ എടുക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. Sijo, news bureau, Nadavayal.